എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറിയിട്ട് മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. അപ്പോൾ പാർട്ടിയിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ചില മുതിർന്ന നേതാക്കന്മാരായ ജി സുധാകരൻ, തോമസ് ഐസക് ഇവരുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി നിന്നിട്ട് ധനമന്ത്രി ബാലഗോപാലിനെ മുഖ്യമന്ത്രിയാക്കുമെന്നാണ്. അപ്പോൾ ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. പിണറായി വിജയൻ അതായത് മാനുഷിക മൂല്യങ്ങളൊക്കെ പരിഗണിച്ച് ചിലപ്പോൾ മാറി നിൽക്കും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന്, എന്നിട്ട് ബാലഗോപാലിനെ മുഖ്യമന്ത്രിയാക്കും. അങ്ങനെ ആക്കുമ്പോൾ പിണറായി വിജയൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ പറയുന്ന അതുമാതിരി അനുസരിക്കും. ഇൻ കേസ് സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ ഈ കേസ് SFIO അന്വേഷണം പുരോഗമിക്കുമ്പോൾ വീണാ വിജയനും പിണറായി വിജയനൊക്കെ എന്താ പറയേണ്ടത്, ഒരുപാട് സഹായങ്ങൾ പാർട്ടി തലത്തിന് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിൽക്കണം, തലപ്പത്ത് സർക്കാരിൻ്റെ തലപ്പത്തിരുത്തണം. എന്നാൽ മാത്രമേ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എന്ത് തന്നെയാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ വിഷയത്തിൽ ചിലപ്പോൾ ED വരുന്നുണ്ട്, ED അന്വേഷണം പ്രഖ്യാപിച്ചു, ചിലപ്പോൾ CBI വരാം. ഇൻ കേസ് എന്തെങ്കിലും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ NIAയും കൂടി വരാം. അപ്പോൾ മൊത്തം പെട്ടിരിക്കുകയാണ്. ഇത്തവണ പിണറായി വിജയനെ എന്താണ് കേന്ദ്ര നേതൃത്വം BJP കേന്ദ്ര നേതൃത്വത്തെ സ്വാധീനിച്ച് എങ്ങനെയും ഊരാൻ പറ്റില്ല. നിങ്ങൾക്ക് കേരളത്തിലെ രാഷ്ട്രീയമായ ഒരുപാട് മാറ്റങ്ങൾ അടുത്ത കാലത്തുണ്ടായി. ബി സുരേന്ദ്രൻ മാറിയിട്ട് rajeev chandrashekar BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ഏറ്റെടുക്കുന്നതിന് മുന്നേ തന്നെ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. എന്താണെന്നറിയോ? ഇത്രകാലം കഴിഞ്ഞ 5 വർഷക്കാലം സുരേന്ദ്രനായിരുന്നു കേരളത്തിലെ BJPയുടെ അധ്യക്ഷൻ. ഇവിടെ BJPക്ക് ഇവിടെ എന്താ പറയുക, 16% വോട്ടുണ്ട്. 2024 പാർലമെന്റ് ഇലക്ഷനിൽ BJPക്ക് ഏകദേശം 16% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു 7% 8% വോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ BJPക്ക് ഇവിടെ ഒരു 10 15 സീറ്റ് കിട്ടും. അപ്പോൾ ഇത്ര കാലം കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് BJP ഇവിടെ സ്വീകരിച്ചു പോകുന്നൊരു നയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കിയിട്ട് കോൺഗ്രസിൻ്റെ ഹിന്ദുക്കളെയൊക്കെ മാക്സിമം BJPയിലോട്ട് അടുപ്പിക്കുക. ആ ഒരു സ്ട്രാറ്റജി ആയിരുന്നു BJP ഇത്രകാലം കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായി രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ ആകെ ഒരു റിസൾട്ടും ഉണ്ടായില്ല. ആകെ കിട്ടിയത് എന്താ പറയുക, ആകെ ഉണ്ടായിരുന്ന കയ്യിലുള്ള നിയമം പോയിട്ട് എന്താ പറയുക, കിട്ടിയിരിക്കുന്നത് പിന്നെ തൃശ്ശൂരാണ്. തൃശ്ശൂർ ആദ്യമായിട്ടൊരു MP ഉണ്ടായി. അതെന്ന് വെച്ചാൽ പാർട്ടിക്ക് അധികം ക്രെഡിറ്റ് അതിൽ നിന്ന് അടിച്ചെടുക്കാൻ പറ്റില്ല. സുരേഷ് ഗോപിയുടെ ഒരു കരിസ്മയും സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തിപ്രഭാവവുമാണ് അതിൽ മുഴച്ചു നിൽക്കുന്നത്. പാർട്ടിക്ക് വളരെ ചെറിയ രീതിയിലുള്ള ഒരു സംഭാവന മാത്രമേ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ അവകാശപ്പെടാൻ പറ്റൂ എന്നാണ് എന്താ പറയുക ഇവിടുത്തെ മാധ്യമങ്ങളും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലം Kerala BJP പുലർത്തിയിരുന്ന ഒരു സ്റ്റൈലല്ല ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം കാര്യങ്ങൾ നടക്കുന്നത്. അത് അദ്ദേഹം പ്രസിഡന്റ് ആയതിനു ശേഷം പ്രസിഡന്റ് ആകുന്നില്ല ഒരു ഹിന്റ് കിട്ടുന്നതിന് മുന്നേ തന്നെ കേരളത്തിൽ എങ്ങനെ BJP ഭരണത്തിലെത്തിക്കുക എന്നുള്ളൊരു DPR പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു. ഒരു ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു. അത് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തെ പറഞ്ഞ് മനസ്സിലാക്കി കേരളത്തിൽ ഒരു കാരണവശാലും കോൺഗ്രസിനെ തളർത്തിയിട്ട് BJPനെ വളർത്താൻ പറ്റില്ല. അത് ഏറ്റവും എന്താ പറയണ്ടത്, BJP വളരണമെങ്കിൽ CPMനെ ഇല്ലാതാക്കണം. നിങ്ങൾക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഇന്ന് CPM ആണ്. CPMലെ ഒരു ഏകദേശം 90% ആൾക്കാരും ഹിന്ദുക്കളാണ്. അപ്പോൾ ആ ഹിന്ദു വോട്ട് ബാങ്കിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലേണ്ടത്. ആ ഈഴവ, നായർ ഈ വോട്ട് ബാങ്കുകളിലേക്ക് കടന്നു ചെന്നാൽ മാത്രമേ BJPക്ക് കേരളത്തിൽ വളരാൻ പറ്റൂ. അപ്പോൾ പാർട്ടി ദേശീയ നേതൃത്വത്തെ നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അതായത് ഇത്തരത്തിലുള്ള ഒരു നടപടിക്ക് മാത്രമേ BJPക്ക് വളരാൻ പറ്റൂ.
കോൺഗ്രസിനെ പെട്ടെന്ന് തകർക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം 30-35% മുസ്ലിംസ് ഉണ്ട്. ഈ മുസ്ലിംസ്, മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളൊക്കെ കോൺഗ്രസിനെ ഒരു ശക്തിയാണ്. അപ്പോൾ ഒരു കാലത്തും കോൺഗ്രസിനെ ഇവിടെ തളർത്താൻ പറ്റില്ല. മറ്റ് സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല. മറ്റ് സംസ്ഥാനത്ത് കോൺഗ്രസിന് അവിടെ മുസ്ലിമിൻ്റെ സപ്പോർട്ടില്ല, കൂടുതലും ഹിന്ദുക്കളാണ്, 90% ഹിന്ദുക്കളാണ്. അപ്പോൾ അവരെ പെട്ടെന്ന് തളർത്തിയിട്ടാണ് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ BJP ഭരണം പിടിച്ചെടുത്തതും അവിടെ എന്താ പറയുക അവർ അപ്രമാദിത്വം തുടരുന്നതും. അപ്പോൾ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. കേരളത്തിൽ ഏകദേശം 50% ഹിന്ദുക്കളും ബാക്കി ഒരു 35% മുസ്ലിംസും ബാക്കി 15% ക്രിസ്ത്യൻസുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ഡെമോഗ്രാഫി വെച്ച് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ BJPക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ ആ ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയായ CPMനെ തകർക്കണം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്ന ഉടനെ തന്നെ അതിന് മാറ്റങ്ങൾ കണ്ടില്ലേ? ആ വന്ന ഉടനെ തന്നെ ഇത്ര കാലം ഇങ്ങനെ എഴഞ്ഞ് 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 നീങ്ങി ഇപ്പോൾ ഇത്ര കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നമ്മൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഓരോ കേസ് വരുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ഖുറാനിലെ സ്വർണം കടത്ത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്നപ്പോഴിങ്ങനെ മാധ്യമങ്ങളൊക്കെ ഇതിപ്പോൾ അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ എവിടെ എത്തിയില്ല. കുറച്ച് ദിവസം അതിൻ്റെ എന്താ പറയുക ചർച്ച ചെയ്ത് പിന്നെ അത് വിസ്മൃതിയിലോട്ട് പോകുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴതല്ല സ്ഥിതി. രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായ നിർദ്ദേശം കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉള്ളതാണ്. എപ്പോൾ പിടിച്ചു വേണമെങ്കിൽ അകത്തിടാനുള്ള വകുപ്പുകൾ SFIക്കും EDയുടെ കയ്യിലും എന്തിന് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ പോലും ഇതിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം, വ്യക്തമായ വിവരം സർക്കാരിൻ്റെ കയ്യിലുണ്ട്, BJP സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ആക്ഷൻ എടുക്കുക. ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഈ വീണാ വിജയനായാലും പിണറായി വിജയനായാലും തൂക്കിയെടുത്ത് അകത്തിടാം. നമുക്കറിയാം പല പല മറ്റുള്ള സംസ്ഥാനത്ത്, ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലൊക്കെ അവിടുത്തെ മുഖ്യമന്ത്രിമാരെ തൂക്കിയെടുത്ത് അകത്തിട്ടുള്ള ചരിത്രം BJPക്കുണ്ട്. ഇതിന് ഈ അടുത്ത കാലത്തിന് അരവിന്ദ് കെജ്രിവാളിനൊക്കെ തൂക്കിയെടുത്ത് അകത്തിട്ടില്ലേ, ഇപ്പോഴും ജാമ്യം എടുത്ത് പുറത്ത് നടക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരാളെ പിടിച്ചൊരു പിണറായി വിജയനൊക്കെ പിടിച്ച് അകത്തിടാൻ എന്താ വേണ്ടത്, BJPക്ക് ഒട്ടും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത്തരത്തിൽ തെളിവുകളുണ്ട്. അപ്പോൾ ഇത്തവണ ഉണ്ടല്ലോ, ഇത്തവണ പിണറായി വിജയനും എന്താ പറയുക വീണ വിജയനും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇത് ശരിക്കും 2 കോടിയുടെ ഈ കരിമണൽ കർത്തയം ഈ എക്സാലോജിക്കുമായിട്ടുള്ള 2 കോടിയുടെ ഡീലല്ല, ചെയ്യാത്ത സർവീസിനില്ല ആ ഒരു സംഭവമല്ല. ഇതിന് പുറകെ ഏകദേശം ഒരു 100-150 കോടിയുടെ ഒരു എന്താ പറയുക ഡീലിംഗ് ഉണ്ട്. അതായത് അന്താരാഷ്ട്ര തലത്തിലുള്ള പല കമ്പനികളും ഇത് ഇടപെട്ടിട്ടുണ്ട്. അത് PwC പോലെയുള്ള കമ്പനികളൊക്കെ ഇത് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികൾ എന്തിനാണ് ഈ ഇവിടത്തേക്ക് പിണറായി വിജയൻ്റെ മകളുടെ കമ്പനികളിലൊക്കെ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ പൈസ കൊണ്ടുവരുന്നത്? അപ്പോൾ വിദേശത്തെ ബാങ്കിലൊക്കെ ഇവർക്കൊക്കെ ഏകദേശം 100 കോടിയുടെ അടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ള വ്യക്തമായ വിവരം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വെറുതെ അല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 3 മാസത്തിന് ശേഷമാണ് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം എന്താ പറയുക പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ആദ്യം ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? അതായത് ഈ SFIO അന്വേഷണത്തിൽ വരുമ്പോൾ പാർട്ടി വീണ വിജയനെ സപ്പോർട്ട് ചെയ്യുന്നത്, അത് ബിനീഷ് കോടിയുടെ കേസിൽ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിനീഷിൻ്റെ കേസ് വേറെയാണ്. ബിനീഷിൻ്റെ കേസ് വന്നപ്പോൾ അവിടെ കോടിയേരി മെൻഷൻ ചെയ്തില്ല. പക്ഷേ ഈ കേസ് വന്നപ്പോൾ പിണറായി വിജയൻ്റെ മകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാർജ് ഷീറ്റ് ഉള്ളത്. അപ്പോൾ വ്യക്തമാണ് തൻ്റെ രക്തത്തിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മറ്റെന്താ പറയേണ്ടത്, ഈ മനോരമയ്ക്ക് ഇവിടെ കുറേ നാളെടുത്തിട്ട് അലക്കിയാണ്, അവർക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്, ഞാൻ രാജിവെക്കുന്നതും കാത്തിരിക്കുകയാണ് മനോരമ പോലെയുള്ള ആൾക്കാർ, പക്ഷേ എന്തായാലും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു പത്രപ്രവർത്തകർ. പക്ഷേ സാധാരണ ഉണ്ടല്ലോ പത്രപ്രവർത്തകർ എന്തെങ്കിലും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ പിണറായി വിജയൻ ഭയങ്കര അഗ്രസീവായിട്ട് സംസാരിക്കുക, ഭയങ്കര ദേഷ്യം, ആങ്കർ ആൻഡ് അഗ്രസീവായിട്ട് ഇങ്ങനെ സംസാരിക്കുക. പക്ഷേ ഇത് വളരെ കരുതലോടുകൂടിയാണ് സംസാരിച്ചത്. അതെന്താ പറയുന്നത് വെച്ചാൽ അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ, അതായത് ഇത് കോടതി കേസ് കോടതിയുടെ പരിഗണനയിലാണ്, അപ്പോൾ ഇപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കുറിച്ച് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാലോ, അവരിങ്ങനെ പല സംസ്ഥാനത്തും പല നേതാക്കന്മാരും പിടിച്ചകത്തിട്ടുണ്ട് ഇല്ലാത്ത കേസിൻ്റെ പുറത്തൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ അറിയാം, അതായത് ഒന്ന് വഴങ്ങിയിരിക്കുകയാണ്. അത് പണ്ടത്തെ അത്ര ആ ഒരു അഗ്രസീവ്നെസ് ഇപ്പം മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജിലില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് CPM ദേശീയ സെക്രട്ടറി തിരഞ്ഞെടുത്തത്. ഈ MA Baby Pinarayi Vijayan maximum എന്താ പറയുക PBയിലൊക്കെ സമ്മർദ്ദം ചെലുത്തി വൃന്ദാ കാരാട്ടിനെ ഇത് സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ നടന്നില്ല. അപ്പോൾ അവിടെയും ബംഗാളിലെയും തമിഴ്നാട്ടിലെയും ത്രിപുരയിലൊക്കെയുള്ള ആൾക്കാർ, PBയിലുള്ള ആൾക്കാർ പിണറായി വിജയനെതിരാണ്. അപ്പോൾ ഇപ്പോൾ എന്താ പിണറായി വിജയൻ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PBയിൽ ഹോൾഡില്ല, പഴയമാതിരി ഹോൾഡില്ല. മുമ്പൊക്കെ ഒരുപാട് അന്വേഷണം വരുമ്പോൾ ഈ സ്വർണ്ണക്കടത്തായാലും ഡോളർ കടത്തായാലും ലാവ്ലിൻ കേസായാലും അതൊക്കെ ഈ എന്താ പറയുക തേച്ച് മാച്ച് കളയാനും അതിനെ എന്താ പറയുക ഡിലേ ഇടാനൊക്കെ കുറേയൊക്കെ സഹായിച്ചത് PBയിൽ എന്താ പറയുക PBയിൽ പിണറായി വിജയൻ്റെ ഹോൾഡ് ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ഇനി അത് നടക്കില്ല. ഇനി അത്തരത്തിലൊരു സ്വാധീനം ചെലുത്താൻ പിണറായി വിജയൻ കഴിയില്ല, ആകെ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ എന്താ പറയുക അവിടെ സമ്മേളനം കഴിഞ്ഞ് മധുരയിൽ സമ്മേളനം കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് ഇപ്പം ഇതുവരെയായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് പത്രസമ്മേളനത്തിന് വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ എന്ത് ഞാൻ പിണറായി വിജയൻ മനസ്സിലായി, ഇത് തൻ്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, ഇത്തവണ എന്താ പറയേണ്ടത് മകളും താനും പെടുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് പിണറായിക്ക് മനസ്സിലായി. അതായത് ഇതിന് മുന്നേ തന്നെ കുറച്ച് ദിവസം മുന്നേ തന്നെ ബാലഗോപാലിനെ കൂട്ടാതെ ജോൺ ബ്രിട്ടാസിനൊന്നും കൂട്ടാതെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമനായിട്ട് കൂടിക്കാഴ്ച നടത്തിയ കേരള ഹൗസിൽ. അപ്പോൾ അന്ന് തന്നെ കുറേ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു, ഇതെന്തോ സെറ്റിൽമെൻറ്റിനുള്ള പോക്കാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി എല്ലാം തകിടം മറിഞ്ഞു. പുള്ളിക്കാരനെ ഒരു കാലത്ത് പിണറായി വിജയനെ ഒരു തരത്തിലും രാജീവ് ചന്ദ്രശേഖരനെ സ്വാധീനിക്കാൻ പറ്റുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, പിണറായി വിജയനെ എന്താ പറയുക കേസുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്യണം, റിജുവിനേറ്റ് ചെയ്യണം, എന്താ പറയുക അതിന് വേണ്ട നടപടികൾ ക്വിക്കായിട്ട് എടുക്കണം, എത്രയും പെട്ടെന്ന് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഒരു തീരുമാനമാവണം. പിണറായി വിജയനെ പിടിച്ചകത്ത് ഇടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. എന്നാൽ മാത്രമേ കേരളത്തിൽ BJPക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ള വ്യക്തമായ വിവരം നൽകിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ എന്താ പറയുക ഒരു IT company run ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലൊരു സ്ട്രാറ്റജിയാണ് BJP ഇപ്പോൾ കൊണ്ടുവരുന്നത്. പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കുക. അപ്പോൾ എന്തിനാ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, പിണറായി വിജയനെ മകളെയും ഇത്തവണ രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഇന്ററിം CM ആയിട്ട് ബാലഗോപാലിനെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ പിണറായി വിജയൻ ഓൾറെഡി നടത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്തിനാ നമുക്ക് കാത്തിരിക്കാം, വരുന്ന ദിവസങ്ങളിൽ അന്വേഷണം പുരോഗമിക്കും. വീണ വിജയനെ ചോദ്യം ചെയ്യും, ചിലപ്പോൾ പിണറായി വിജയനടക്കം ചോദ്യം ചെയ്യും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.